പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 248-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ജറെമിയാ അധ്യായം 35ഉം 36ഉം, യൂദിത്തിന്റെ പുസ്തകം അധ്യായങ്ങൾ 6ഉം 7ഉം, സുഭാഷിതങ്ങൾ അധ്യായം 17 വാക്യങ്ങൾ 1 മുതൽ 4 വരെ. ഞാൻ വായിക്കുന്നത് POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജറെമിയാ അധ്യായം 35. റേക്കാബ്യരുടെ മാതൃക. യൂദാ രാജാവായ ജോസിയായുടെ പുത്രൻ യെഹോയാക്കീമിൻ്റെ കാലത്ത് കർത്താവിൽ നിന്ന് ജെറമിയായുടെ നേർക്കുണ്ടായ വചനം: നീ റേക്കാബ്യരുടെ ഭവനത്തിലേക്ക് ചെന്ന് അവരോട് സംസാരിക്കുക. കർത്താവിൻ്റെ ആലയത്തിലെ മുറികളിലൊന്നിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവരെ വീഞ്ഞു കുടിപ്പിക്കുക. അങ്ങനെ ഹബസീനിയായുടെ മകനായ ജെറമിയായുടെ മകൻ യാസാനിയായെയും അവൻ്റെ സഹോദരന്മാരെയും പുത്രന്മാരെല്ലാവരെയും റേക്കാബ്യ കുടുംബം മുഴുവനെയും ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു. ഞാനവരെ കർത്താവിൻ്റെ ആലയത്തിൽ ദൈവപുരുഷനായ ഇഗ്ദാലിയായുടെ മകൻ ഹാനാന്റെ പുത്രന്മാരുടെ മുറിയിലേക്ക് കൊണ്ടുവന്നു. അത് വാതിൽ കാവൽക്കാരനായ ശല്ലൂമിൻ്റെ മകൻ മാസയായുടെ മുറിയുടെ മുകളിൽ പ്രഭുക്കന്മാരുടെ മുറിയുടെ സമീപത്തായിരുന്നു. ഞാൻ റേക്കാബ്യ കുടുംബാംഗങ്ങളുടെ മുമ്പിൽ വീഞ്ഞു നിറച്ച കുടങ്ങളും പാനപാത്രങ്ങളും വെച്ചിട്ട് വീഞ്ഞു കുടിക്കുവിനെന്ന് അവരോട് പറഞ്ഞു. എന്നാൽ അവർ പറഞ്ഞു, ഞങ്ങൾ വീഞ്ഞു കുടിക്കുകയില്ല. എന്തെന്നാൽ റേക്കാബിൻ്റെ മകനും ഞങ്ങളുടെ പിതാവുമായ യോനാദാബ് ഞങ്ങളോട് ഇപ്രകാരം കൽപ്പിച്ചിട്ടുണ്ട്: നിങ്ങളും നിങ്ങളുടെ മക്കളും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്. നിങ്ങൾ വീട് പണിയരുത്, വിത്ത് വിതയ്ക്കരുത്, മുന്തിരിത്തോട്ടം നട്ടു വളർത്തരുത്. അതൊന്നും നിങ്ങൾക്കുണ്ടാകരുത്. നിങ്ങൾ തൽക്കാലവാസം ചെയ്യുന്നിടമായ ഭൂമുഖത്ത് ദീർഘനാൾ നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ നിങ്ങൾ കൂടാരങ്ങളിലാണ് വസിക്കേണ്ടത്. റേക്കാബിൻ്റെ പുത്രനും ഞങ്ങളുടെ പിതാവുമായ യോനാദാബിൻ്റെ ആജ്ഞ ഞങ്ങൾ അനുസരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളോട് കൽപ്പിച്ചത്, ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും പുത്രീപുത്രന്മാരും ജീവിതത്തിൽ ഒരിക്കലും വീഞ്ഞു കുടിക്കരുതെന്നും ഞങ്ങൾക്ക് വസിക്കാൻ വീടുകൾ പണിയരുതെന്നുമാണ്. ഞങ്ങൾക്ക് മുന്തിരിത്തോട്ടമോ വയലോ വിത്തുകളോ ഇല്ല. ഞങ്ങൾ കൂടാരങ്ങളിൽ പാർക്കുന്നു. ഞങ്ങളുടെ പിതാവ് യോനാദാബ് കൽപ്പിച്ചതുപോലെയെല്ലാം ഞങ്ങൾ അനുസരിച്ച് അനുവർത്തിക്കുന്നു.
എന്നാൽ ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ ദേശത്തേക്ക് കയറി വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, വരുവിൻ, കൽദായരുടെ സൈന്യത്തെ പ്രതിയും സിറിയൻ സൈന്യത്തെ പ്രതിയും നമുക്ക് ജെറുസലേമിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ ജെറുസലേമിൽ താമസമാക്കി. അപ്പോൾ കർത്താവിൻ്റെ വചനം ജെറമിയായ്ക്ക് ഇപ്രകാരമുണ്ടായി: ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നീ പോയി യൂദാ പൗരഗണത്തോടും ജെറുസലേം നിവാസികളോടും പറയുക, കർത്താവിൻ്റെ അരുളപ്പാട്, എൻ്റെ വചനങ്ങൾക്ക് കാതോർക്കാനുള്ള ശിക്ഷണം നിങ്ങൾ സ്വീകരിക്കുകയില്ലേ? വീഞ്ഞു കുടിക്കരുതെന്ന് തൻ്റെ മക്കളെ അനുശാസിച്ച റേക്കാബിൻ്റെ പുത്രനായ യോനാദാബിൻ്റെ വാക്കുകൾ അനുവർത്തിക്കപ്പെട്ടു. തങ്ങളുടെ പിതാവിൻ്റെ ആജ്ഞ അവർ അനുസരിച്ചതിനാൽ ഇന്നുവരെ അവർ കുടിച്ചിട്ടില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിരന്തരം പറഞ്ഞു, എന്നിട്ടും നിങ്ങളെന്നെ അനുസരിച്ചില്ല. എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരെയെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചു. നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ദുർമാർഗം വിട്ടുമാറി നിങ്ങളുടെ പ്രവൃത്തികൾ ശരിയാക്കുവിൻ. അന്യദേവന്മാരെ ആരാധിക്കാൻ അവരുടെ പുറകെ പോകരുത്. നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും ഞാൻ നൽകിയ മണ്ണിൽ വസിക്കുവിൻ എന്ന് പറയാനായി ഞാൻ തുടർച്ചയായി ആളയച്ചു. എന്നാൽ നിങ്ങൾ ചെവി ചായ്ച്ചില്ല, എന്നെ അനുസരിച്ചുമില്ല. റേക്കാബിൻ്റെ പുത്രനായ യോനാദാബിൻ്റെ മക്കൾ തങ്ങളുടെ പിതാവ് അനുശാസിച്ച കൽപ്പന തീർച്ചയായും അനുസരിച്ചു. എന്നാൽ ഈ ജനം എന്നെ അനുസരിച്ചില്ല. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ ദൈവം ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ അവർക്കെതിരായി ഞാൻ പ്രഖ്യാപിച്ച ഓരോ അനർത്ഥവും യൂദായിലേക്കും സകല ജെറുസലേം നിവാസികളിലേക്കും ഞാൻ വരുത്തുന്നു. എന്തെന്നാൽ ഞാൻ അവരോട് സംസാരിച്ചു, അവർ ശ്രവിച്ചില്ല. ഞാൻ അവരെ വിളിച്ചു, അവർ പ്രത്യുത്തരിച്ചില്ല. ജെറമിയ റേക്കാബുകാരുടെ ഭവനത്തോട് പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ പിതാവായ യോനാദാബിൻ്റെ കൽപ്പന അനുസരിക്കുകയും അവൻ്റെ കൽപ്പനകൾ പാലിക്കുകയും അവൻ നിങ്ങളെ അനുശാസിച്ചതുപോലെയെല്ലാം നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. അതിനാൽ ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എക്കാലവും എൻ്റെ സന്നിധിയിൽ നിൽക്കാൻ റേക്കാബിൻ്റെ മകൻ യോനാദാബിന് പുരുഷപ്രജ അറ്റുപോവുകയില്ല. ജെറമിയ അധ്യായം 36. ചുരുൾ കത്തിക്കുന്നു. ജോസിയായുടെ പുത്രനും യൂദാ രാജാവുമായ യെഹോയാക്കീമിൻ്റെ 4-ാം വർഷമായപ്പോൾ കർത്താവിൽ നിന്ന് ജെറമിയായ്ക്ക് ഈ വചനമുണ്ടായി: നീ ഒരു പുസ്തകച്ചുരുളെടുത്ത് ഞാൻ നിന്നോട് സംസാരിച്ച ദിനം മുതൽ, ജോസിയായുടെ കാലം മുതൽ ഇന്നുവരെ ഇസ്രായേലിനെയും യൂദായെയും സകല ജനതകളെയും സംബന്ധിച്ച് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിൽ എഴുതുക. ഒരുപക്ഷേ ഞാൻ അവരോട് ചെയ്യാൻ ആലോചിക്കുന്ന അനർത്ഥമെല്ലാം യൂദാഭവനം കേട്ടേക്കാം. അങ്ങനെ അവർ ഓരോരുത്തരും തങ്ങളുടെ ദുർമാർഗത്തിൽ നിന്ന് പിന്മാറുകയും ഞാൻ അവരുടെ അകൃത്യവും പാപവും ക്ഷമിക്കുകയും ചെയ്യും. ജെറമിയ നേരിയായുടെ മകൻ ബാറൂക്കിനെ വിളിച്ചു. കർത്താവ് ജെറമിയായോട് പറഞ്ഞ കർത്തൃവചനമെല്ലാം ബാറൂക്ക് ജെറമിയായുടെ വാക്കനുസരിച്ച് ഒരു പുസ്തകച്ചുരുളിൽ എഴുതി.
അനന്തരം ജെറമിയ ബാറൂക്കിനെ ഇപ്രകാരം അനുശാസിച്ചു: തടവിലായിരിക്കുന്ന എനിക്ക് കർത്താവിൻ്റെ ആലയത്തിൽ പോകാനാവില്ല. ആകയാൽ നീ ചെന്ന് എൻ്റെ വാക്കനുസരിച്ച് ചുരുളിൽ നീ എഴുതിയ കർത്തൃവചനങ്ങൾ ഉപവാസ ദിവസത്തിൽ കർത്താവിൻ്റെ ആലയത്തിലെ ജനം കേൾക്കെ പ്രഘോഷിക്കണം. കൂടാതെ തങ്ങളുടെ പട്ടണങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ യൂദാക്കാരും കേൾക്കെ നീ അവ പ്രഘോഷിക്കണം. ഒരുപക്ഷെ അവരുടെ യാചന കർത്തൃസന്നിധിയിൽ എത്തുകയും അവർ ഓരോരുത്തരും തങ്ങളുടെ ദുർമാർഗത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തേക്കാം. എന്തെന്നാൽ ഈ ജനത്തോട് കർത്താവ് പ്രഖ്യാപിച്ചിരിക്കുന്ന കോപവും ക്രോധവും വലുതാണ്. ദേവാലയത്തിൽ വെച്ച് പുസ്തകത്തിലെ കർത്തൃവചനങ്ങൾ പ്രഘോഷിക്കാൻ ജെറമിയ പ്രവാചകൻ കൽപ്പിച്ചതെല്ലാം അനുസരിച്ച് നേരിയായുടെ മകൻ ബാറൂക്ക് പ്രവർത്തിച്ചു. യൂദാ രാജാവ് ജോസിയായുടെ പുത്രൻ യെഹോയാക്കിമിൻ്റെ 5-ാം വർഷം 9-ാം മാസം ജെറുസലേമിലെ സർവ്വജനവും യൂദായിലെ മറ്റ് നഗരങ്ങളിൽ നിന്ന് ജെറുസലേമിലേക്ക് വന്ന സർവ്വജനവും കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. അപ്പോൾ ജനങ്ങളെല്ലാം കേൾക്കെ ബാറൂക്ക് കർത്താവിൻ്റെ ആലയത്തിലെ കാര്യവിചാരകനായ ഷാഫാന്റെ മകൻ ഗമാറിയായുടെ മുറിയിൽ വെച്ച് പുസ്തകത്തിലെ ജെറമിയായുടെ വാക്കുകൾ പ്രഘോഷിച്ചു. കർത്താവിൻ്റെ ആലയത്തിലെ പുതിയ പ്രവേശന കവാടത്തിന് സമീപം മുകളിലത്തെ അങ്കണത്തിലായിരുന്നു ഈ മുറി. പുസ്തകത്തിൽ നിന്നുള്ള കർത്തൃവചനങ്ങളെല്ലാം ഷാഫാന്റെ മകനായ ഗമാറിയായുടെ മകൻ മിഖായ കേട്ടു. അനന്തരം അവൻ രാജകൊട്ടാരത്തിൽ കാര്യവിചാരകന്റെ മുറിയിലേക്ക് ഇറങ്ങിച്ചെന്നു. ഇതാ പ്രഭുക്കന്മാരെല്ലാവരും, കാര്യവിചാരകനായ എലിഷാമ, ഷെമായായുടെ പുത്രൻ ദലായ, അക്ബോറിന്റെ പുത്രൻ എൽനാഥാൻ, ഷാഫാന്റെ പുത്രൻ ഗമാറിയ, ഹനനിയായുടെ പുത്രൻ സെദക്കിയ തുടങ്ങി സകല പ്രഭുക്കന്മാരും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പുസ്തകത്തിൽ നിന്നുള്ള ബാറൂക്കിന്റെ പ്രഘോഷണത്തിൽ താൻ കേട്ട കാര്യങ്ങളെല്ലാം ജനം കേൾക്കെ മിക്കായ വിവരിച്ചു. ജനം കേൾക്കെ നീ പ്രഘോഷിച്ച ചുരുൾ കയ്യിലെടുത്ത് നീ വരിക എന്ന് പറയാൻ പ്രഭുക്കന്മാരെല്ലാവരും കൂശിയുടെ മകനായ ശെലേമിയായുടെ മകനായ നത്താനിയായുടെ മകൻ യഹൂദിയെ ബാറൂക്കിന്റെ അടുക്കലേക്ക് അയച്ചു. അങ്ങനെ നേരിയായുടെ മകൻ ബാറൂക്ക് തൻ്റെ കയ്യിൽ ചുരുളുമെടുത്ത് അവരുടെ അടുക്കൽ വന്നു. അവർ അവനോട് പറഞ്ഞു, ഇരുന്ന് ഞങ്ങൾ കേൾക്കെ പ്രഘോഷിച്ചാലും. അവർ കേൾക്കെ അവൻ പ്രഘോഷിച്ചു. വചനങ്ങളെല്ലാം കേട്ടപ്പോൾ അവർ ഓരോരുത്തരും സംഭീതരായി ബാറൂക്കിനോട് പറഞ്ഞു, നമ്മൾ ഇക്കാര്യങ്ങളെല്ലാം രാജാവിനെ തീർച്ചയായും അറിയിക്കണം. അവർ ബാറൂക്കിനോട് ഇപ്രകാരം തിരക്കി, ഈ വചനങ്ങളെല്ലാം നീ എങ്ങനെ എഴുതിയെന്ന് ഞങ്ങളോട് പറഞ്ഞാലും അവൻ്റെ വാക്കനുസരിച്ചാണോ? ബാറൂക്ക് അവരോട് പറഞ്ഞു, അവൻ തന്നെ എന്നോട് ഈ വചനങ്ങളെല്ലാം പ്രഘോഷിക്കുമായിരുന്നു. ഞാനാകട്ടെ അവ മഷികൊണ്ട് പുസ്തകത്തിൽ എഴുതിവെച്ചു. അപ്പോൾ പ്രഭുക്കന്മാർ ബാറൂക്കിനോട് പറഞ്ഞു, നീയും ജെറമിയായും പോയി ഒളിക്കുക, നിങ്ങൾ എവിടെയാണെന്ന് ആരും അറിയരുത്.
കാര്യവിചാരകനായ എലീഷാമായുടെ മുറിയിൽ ചുരുൾ സൂക്ഷിച്ചിട്ട് അവർ സദസ്സിലേക്ക് രാജാവിൻ്റെ പക്കലേക്ക് ചെന്ന് രാജാവ് കേൾക്കെ എല്ലാ കാര്യങ്ങളും വിവരിച്ചു. ചുരുൾ എടുത്തുകൊണ്ടുവരാൻ രാജാവ് യഹൂദിയെ അയച്ചു. അവൻ കാര്യവിചാരകനായ എലീഷാമായുടെ മുറിയിൽ നിന്ന് അതെടുത്തുകൊണ്ടുവന്നു. രാജാവും രാജസന്നിധിയിൽ നിന്ന പ്രഭുക്കന്മാരെല്ലാവരും കേൾക്കെ യഹൂദി അത് വായിച്ചു. രാജാവാകട്ടെ അപ്പോൾ ശീതകാല വസതിയിൽ ഇരിക്കുകയായിരുന്നു. 9-ാം മാസത്തിലായിരുന്നു അത്. അവൻ്റെ മുമ്പിൽ ഒരു നെരിപ്പോട് കത്തുന്നുണ്ടായിരുന്നു. യഹൂദി മൂന്നോ നാലോ കോളങ്ങൾ വായിച്ചപ്പോൾ രാജാവ് അത് പേനക്കത്തി കൊണ്ട് കീറിമുറിച്ച് നെരിപ്പോടിലെ തീയിലേക്കെറിഞ്ഞു. നെരിപ്പോടിലെ തീയിൽ ചുരുൾ മുഴുവൻ തീരും വരെ. ഇക്കാര്യങ്ങളെല്ലാം ശ്രവിച്ച രാജാവോ സേവകന്മാരിൽ ആരെങ്കിലുമോ ഭയപ്പെടുകയോ തങ്ങളുടെ വസ്ത്രങ്ങൾ കീറുകയോ ചെയ്തില്ല. ചുരുൾ കത്തിക്കാതിരിക്കാൻ എൽനാഥാനും ദലായായും ഗമാറിയായും രാജാവിനോട് തീവ്രമായി അഭ്യർത്ഥിച്ചെങ്കിലും അവനവരെ കേട്ടില്ല. എഴുത്തുകാരനായ ബാറൂക്കിനെയും പ്രവാചകനായ ജെറമിയായെയും പിടിക്കാൻ രാജകുമാരനായ യെറഹ്മേലിനോടും അസ്രിയേലിൻ്റെ മകനായ സെറായായോടും അബ്ദേലിൻ്റെ പുത്രനായ ഷെലമിയായോടും രാജാവ് കൽപ്പിച്ചു. എന്നാൽ കർത്താവ് അവരെ ഒളിപ്പിച്ചു. ജെറമിയായുടെ വാക്കനുസരിച്ച് ബാറൂക്ക് എഴുതിയ വചനങ്ങളുടെ ചുരുൾ രാജാവ് കത്തിച്ചതിന് ശേഷം കർത്താവിൻ്റെ വചനം ജെറമിയായ്ക്ക് ഇപ്രകാരമുണ്ടായി: നീ തിരിച്ചുപോയി വേറൊരു ചുരുളെടുത്ത് അതിൽ യൂദാ രാജാവായ യെഹോയാക്കീം കത്തിച്ചു കളഞ്ഞ ആദ്യ ചുരുളിലുണ്ടായിരുന്ന അതേ വചനങ്ങളെല്ലാം എഴുതുക. യൂദാ രാജാവായ യെഹോയാക്കീമിനെതിരെ നീ പറയണം, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഉറപ്പായും ബാബിലോൺ രാജാവ് വന്ന് ഈ ദേശം നശിപ്പിക്കുമെന്നും ഇവിടെ നിന്ന് മനുഷ്യരെയും മൃഗങ്ങളെയും നീക്കം ചെയ്യുമെന്നും നീ എന്തിന് അതിലെഴുതിയെന്ന് ചോദിച്ചുകൊണ്ട് നീ ആ ചുരുൾ കത്തിച്ചു. അതിനാൽ യൂദാ രാജാവായ യെഹോയാക്കീമിനെക്കുറിച്ച് കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ദാവീദിൻ്റെ സിംഹാസനത്തിലിരിക്കാൻ അവന് ആരുമുണ്ടാവുകയില്ല. അവൻ്റെ മൃതശരീരം പകലത്തെ വെയിലും രാത്രിയിലെ മഞ്ഞുമേൽക്കാനായി പുറത്തെറിയപ്പെടും. ഞാൻ അവനെയും അവൻ്റെ സന്തതിയെയും ദാസന്മാരെയും അവരുടെ അകൃത്യം നിമിത്തം ശിക്ഷിക്കും. ഞാൻ അവരോട് പ്രസ്താവിക്കുകയും എന്നാൽ അവർ ചെവിക്കൊള്ളാതിരിക്കുകയും ചെയ്ത എല്ലാ തിന്മയും അവരുടെയും ജെറുസലേം നിവാസികളുടെയും യൂദാ പൗരഗണത്തിൻ്റെയും മേൽ ഞാൻ വരുത്തും. അനന്തരം ജെറമിയ മറ്റൊരു ചുരുളെടുത്ത് നേരിയായുടെ മകനായ എഴുത്തുകാരൻ ബാറൂക്കിന് കൊടുത്തു. യൂദാ രാജാവായ യെഹോയാക്കീം തീയിൽ കത്തിച്ചു കളഞ്ഞ പുസ്തകത്തിലെ എല്ലാ വചനങ്ങളും ജെറമിയായുടെ വാക്കനുസരിച്ച് അവൻ അതിലെഴുതി. കൂടാതെ അവയ്ക്ക് സദൃശ്യമായ അനേകം വചനങ്ങൾ അവയോട് ചേർക്കപ്പെട്ടു. യൂദിത്ത് അധ്യായം 6. ആക്കിയോറിനെ യഹൂദർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു.
ആലോചനാ സംഘത്തിന് ചുറ്റും നിന്നിരുന്ന ആളുകളുടെ ബഹളം നിലച്ചപ്പോൾ അസീറിയൻ സർവ്വസൈന്യാധിപൻ ഹോളോഫർണസ് ആഖിയോറിനോടും മൊവാബ്യരെല്ലാവരോടും വിദേശികളായ ജനം മുഴുവന്റെയും മുമ്പിൽ വെച്ച് പറഞ്ഞു, ആഖിയോറെ, എഫ്രായിം കൂലികളെ, ഇസ്രായേൽ ജനതയെ സംരക്ഷിക്കാൻ അവരുടെ ദൈവമുള്ളതുകൊണ്ട് അവരോട് യുദ്ധത്തിന് പോകരുതെന്ന് പറയാനും ഇന്ന് നീ ചെയ്തതുപോലെ ഞങ്ങളുടെ ഇടയിൽ പ്രവചിക്കാനും നീ ആരാണ്? നെബൂഖദ്നേസറല്ലാതെ മറ്റാരാണ് ദൈവം? അവൻ തൻ്റെ സൈന്യത്തെ അയച്ച് അവരെ ഭൂമുഖത്ത് നിന്ന് നിർമ്മാർജ്ജനം ചെയ്യും. അവരുടെ ദൈവം അവരെ രക്ഷിക്കുകയില്ല. അവൻ്റെ സേവകരായ ഞങ്ങളാകട്ടെ ഒറ്റക്കെട്ടായി നിന്ന് അവരെ പ്രഹരിക്കും. ഞങ്ങളുടെ കുതിരപ്പടയുടെ ശക്തി അവർക്ക് ചെറുത്തു നിൽക്കാനാവില്ല. ഞങ്ങളവരെ അഗ്നിക്കിരയാക്കും. അവരുടെ മലകൾ അവരുടെ രക്തത്താൽ ഉന്മത്തമാക്കപ്പെടും. അവരുടെ വയലുകൾ അവരുടെ മൃതശരീരങ്ങൾ കൊണ്ട് നിറയ്ക്കപ്പെടും. അവരുടെ കാലടികൾക്ക് ഞങ്ങളുടെ മുമ്പിൽ ചെറുത്തു നിൽക്കാനാവില്ല. അവർ നിശേഷം നശിക്കും. ലോകം മുഴുവൻ്റെയും അധിപതിയായ നെബൂഖദ്നേസർ രാജാവാണ് ഇത് പറയുന്നത്. അവൻ സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവൻ്റെ വചനങ്ങൾ നിഷ്ഫലമായ വാക്കുകളായിരിക്കുകയില്ല. എന്നാൽ ആഖിയോറെ, അമ്മോന്യരുടെ കൂലിക്കാരാ, നിന്റെ ദൗർഭാഗ്യത്തിൻ്റെ ഈ ദിനത്തിൽ നീ പറഞ്ഞ കാര്യങ്ങൾ മൂലം ഇന്നു മുതൽ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന ഈ വംശത്തിൻ്റെ മേൽ ഞാൻ പ്രതികാരം ചെയ്യുന്ന ദിനം വരെ നീ എൻ്റെ മുഖം ദർശിക്കുകയില്ല. ഞാൻ മടങ്ങി വരുമ്പോൾ എൻ്റെ സൈന്യത്തിൻ്റെ കുന്തമനയും എൻ്റെ സേവകന്മാരുടെ ഗണവും നിന്റെ വശങ്ങൾ പിളർക്കും. നീ അവരുടെ മുറിവേറ്റവർക്കിടയിൽ വീഴും. ഇപ്പോൾ എൻ്റെ അടിമകൾ നിന്നെ ആ മലമ്പ്രദേശത്തേക്ക് തിരിച്ചെത്തിച്ച് പാതകളുടെ സമീപമുള്ള നഗരങ്ങളിലൊന്നിൽ പാർപ്പിക്കാൻ പോവുകയാണ്. അവരോടൊപ്പം നശിപ്പിക്കപ്പെടുന്നതുവരെ നീ മരിക്കുകയില്ല. അവർ പിടിക്കപ്പെടുകയില്ലെന്ന് നിന്റെ ഹൃദയത്തിൽ നീ പ്രത്യാശിക്കുന്നെങ്കിൽ നിന്റെ മുഖം വാടാതിരിക്കട്ടെ. ഞാനാണ് പറഞ്ഞത്, എൻ്റെ വാക്കുകളിലൊന്നുപോലും പാഴാവുകയില്ല. അനന്തരം ആഖിയോറിനെ പിടിച്ച് ബത്തൂലിയായിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനും ഇസ്രായേല്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കാനും ഹോളോഫർണസ് തൻ്റെ പാളയത്തിൽ പരിചരിക്കാൻ നിന്നിരുന്ന തൻ്റെ അടിമകളോട് ആജ്ഞാപിച്ചു. അവൻ്റെ അടിമകൾ അവനെ പിടിച്ച് പാളയത്തിൻ്റെ പുറത്ത് സമതലത്തിലേക്ക് കൊണ്ടുപോയി. സമതലത്തിൽ നിന്ന് അവർ മലമ്പ്രദേശത്തേക്ക് പുറപ്പെടുകയും ബത്തൂലിയായുടെ താഴ്വാരത്തുള്ള അരുവികൾക്കരികെ എത്തുകയും ചെയ്തു. നഗരത്തിലെ പുരുഷന്മാർ അവരെ മലമ്പ്രദേശത്ത് കണ്ടപ്പോൾ തങ്ങളുടെ ആയുധങ്ങളെടുത്ത് പട്ടണത്തിന് പുറത്തു വന്ന് മലയുടെ മുകളിലേക്ക് പോയി. കവണക്കാർ ഓരോരുത്തരും അവരുടെ നേർക്ക് കല്ലുകളെറിഞ്ഞ് അവരുടെ കയറി വരവ് തടഞ്ഞു. മലയുടെ താഴ്വാരത്തൊതുങ്ങിക്കൂടിയ അവർ ആഖിയോറിനെ ബന്ധിച്ച് മലയുടെ അടിവാരത്തിൽ ഉപേക്ഷിച്ചു. എന്നിട്ട് തങ്ങളുടെ യജമാനന്റെ പക്കലേക്ക് അവർ മടങ്ങി. ഇസ്രായേല്യർ തങ്ങളുടെ നഗരത്തിൽ നിന്നിറങ്ങി വന്നപ്പോൾ അവനെ കണ്ടു. അവർ അവനെ കെട്ടുകളഴിച്ച് ബത്തൂലിയായിൽ കൊണ്ടുവന്ന് തങ്ങളുടെ നഗരാധിപന്മാരുടെ മുമ്പിൽ നിർത്തി. ശിമയോൻ ഗോത്രജനായ മിക്കായുടെ പുത്രൻ ഉസിയ, ഗൊത്തോനിയേലിൻ്റെ മകൻ കാബ്രീസ്, മെൽക്കിയേലിൻ്റെ പുത്രൻ കാർമീസ് എന്നിവരായിരുന്നു അക്കാലത്തെ നേതാക്കന്മാർ.
അവർ നഗരത്തിലെ ശ്രേഷ്ഠന്മാരെയെല്ലാം വിളിച്ചുകൂട്ടി. അവരുടെ എല്ലാ യുവാക്കളും സ്ത്രീകളും സഭയിൽ ഓടിക്കൂടി. തങ്ങളുടെ ജനം മുഴുവൻ്റെയും മധ്യത്തിൽ ആഖിയോറിനെ അവർ നിർത്തി. സംഭവിച്ചതെന്തെന്ന് ഉസിയ അവനോട് ആരാഞ്ഞു. അവൻ മറുപടിയായി ഹോളോഫർണസിൻ്റെ ആലോചനാ സംഘത്തിൻ്റെ വാക്കുകളും അസീറിയക്കാരുടെ നേതാക്കന്മാരുടെ മധ്യത്തിൽ താൻ പറഞ്ഞതും ഇസ്രായേൽ ഭവനത്തിനെതിരെ ധിക്കാരത്തോടെ ഹോളോഫർണസ് പറഞ്ഞതുമായ കാര്യങ്ങൾ അവരെ അറിയിച്ചു. അപ്പോൾ ജനം സാഷ്ടാംഗം വീണ് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഇപ്രകാരം നിലവിളിച്ചപേക്ഷിച്ചു: സ്വർഗത്തിൻ്റെ ദൈവമായ കർത്താവേ, അവരുടെ അഹങ്കാരം കാണണമേ. ഞങ്ങളുടെ ജനത്തിൻ്റെ മേലുള്ള അപമാനത്തെ പ്രതി അങ്ങ് കരുണ കാണിക്കണമേ. അങ്ങേക്ക് സമർപ്പിക്കപ്പെട്ടവരുടെ മുഖം ഈ ദിവസം കാണണമേ. അവർ ആക്കിയോറിനെ ആശ്വസിപ്പിക്കുകയും മുക്തകണ്ഠം പ്രശംസിക്കുകയും ചെയ്തു. ഉസിയ അവനെ സദസ്സിൽ നിന്ന് തൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോവുകയും ശ്രേഷ്ഠന്മാർക്ക് ഒരു വിരുന്ന് നൽകുകയും ചെയ്തു. അവർ ആ രാത്രി മുഴുവൻ ഇസ്രായേലിൻ്റെ ദൈവത്തെ സഹായത്തിനായി വിളിച്ചപേക്ഷിച്ചു. യൂദിത്ത് അധ്യായം 7. ബത്തൂലിയ ഉപരോധിക്കുന്നു. അടുത്ത ദിവസം ഹോളോഫർണസ് തൻ്റെ സൈന്യം മുഴുവനോടും തന്നോട് സഖ്യത്തിലായിരുന്ന തൻ്റെ ജനം മുഴുവനോടും പാളയം വിട്ട് ബത്തൂലിയായ്ക്കെതിരെ നീങ്ങാനും മലമ്പ്രദേശത്തുള്ള പാതകൾ പിടിച്ചടക്കാനും ഇസ്രായേല്യർക്കെതിരെ യുദ്ധം ചെയ്യാനും കൽപ്പിച്ചു. അന്ന് തന്നെ അവരുടെ പോരാളികളെല്ലാം പാളയം വിട്ട് മുന്നേറി. 1,70,000 കാലാൾപ്പടയ്ക്കും 12,000 കുതിരപ്പടയാളികൾക്കും പുറമെ സാധന സാമഗ്രികൾ വഹിക്കുന്ന വളരെ വലിയ ഒരു ഗണം കാൽനടക്കാരായ മനുഷ്യരും അടങ്ങിയതായിരുന്നു അവരുടെ സൈന്യം. ബത്തൂലിയായ്ക്ക് സമീപമുള്ള താഴ്വരയിൽ അരുവിയുടെ കരയിൽ അവർ പാളയമടിച്ചു. അവർ ദോഥാനിൽ ബാൽബയ്യും വരെ വീതിയിലും ബത്തൂലിയ മുതൽ എസ്ദ്രായലോണിന് അഭിമുഖമായുള്ള ക്യാമോൺ വരെ നീളത്തിലും വ്യാപിച്ചു. ഇസ്രായേല്യർ അക്കൂട്ടരുടെ ബാഹുല്യം കണ്ടപ്പോൾ ഏറെ അസ്വസ്ഥരായി. അവർ പരസ്പരം പറഞ്ഞു, ഇതാ ഇവർ സർവ്വദേശത്തിൻ്റെയും മുഖം നക്കിത്തുടയ്ക്കും. ഉയർന്ന മലകൾക്കോ താഴ്വരകൾക്കോ കുന്നുകൾക്കോ ഇവരുടെ ഭാരം താങ്ങാനാവില്ല. പിന്നീട് ഓരോരുത്തരും തങ്ങളുടെ യുദ്ധസാമഗ്രികളെടുത്ത് തങ്ങളുടെ ഗോപുരങ്ങളിൽ ആഴികൂട്ടി രാത്രി മുഴുവൻ കാവൽ നിന്നു. രണ്ടാം ദിവസം ഹോളോഫർണസ് ബത്തൂലിയായിലെ ഇസ്രായേല്യർ നോക്കി നിൽക്കെ തൻ്റെ കുതിരപ്പടയെ മുഴുവൻ പുറത്തേക്ക് നയിച്ചു. അവൻ നഗരത്തിലേക്കുള്ള വഴികൾ പരിശോധിക്കുകയും ജലസ്രോതസ്സുകൾ കണ്ടെത്തി അവ പിടിച്ചടക്കുകയും അതിന് യുദ്ധസജ്ജരായ ആളുകളെ കാവൽ നിർത്തുകയും ചെയ്തു. അനന്തരം അവൻ തൻ്റെ സൈന്യത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങി. ഏസാവിൻ്റെ സന്തതികളുടെ എല്ലാ നേതാക്കന്മാരും മൊവാബ് ജനതയുടെ തലവന്മാരും തീരപ്രദേശത്തെ സൈന്യാധിപന്മാരും അവനെ സമീപിച്ചു പറഞ്ഞു, ഞങ്ങളുടെ പ്രഭു, നിന്റെ സൈന്യത്തിന് നാശമുണ്ടാകാതിരിക്കേണ്ടതിന് ഒരു കാര്യം ശ്രവിച്ചാലും. എന്തെന്നാൽ ഈ ഇസ്രായേല്യർ ആശ്രയം വെച്ചിരിക്കുന്നത് അവരുടെ കുന്തങ്ങളിലല്ല, പ്രത്യുത തങ്ങൾ വസിക്കുന്ന മലകളുടെ ഉയരങ്ങളിലാണ്. അവരുടെ മലകളുടെ ഉയരങ്ങളിൽ എത്തിപ്പെടുക എളുപ്പമല്ല. അതിനാൽ പ്രഭു, യുദ്ധമുഖത്ത് ചെയ്യാറുള്ളതുപോലെ അവരോട് യുദ്ധം ചെയ്യരുത്. അങ്ങനെയായാൽ നിന്റെ സൈന്യത്തിൽ നിന്ന് ഒരാളും വീഴുകയില്ല.
നിന്റെ സൈന്യത്തിലെ ഓരോ പടയാളിയെയും നിന്റെ കൂടെ തന്നെ കാത്തുകൊണ്ട് നീ നിന്റെ പാളയത്തിൽ തന്നെ ആയിരിക്കുക. മലയുടെ അടിവാരത്തിൽ നിന്ന് പ്രവഹിക്കുന്ന അരുവിയുടെ മേൽനോട്ടം ഈ ദാസന്മാർക്ക് വിടുക. അവിടെ നിന്നാണല്ലോ ബത്തൂലിയായിൽ വസിക്കുന്നവരെല്ലാം ജലം ശേഖരിക്കുന്നത്. അങ്ങനെ ദാഹം അവരെ ഗ്രസിക്കുകയും അവർ തങ്ങളുടെ നഗരം വിട്ടൊഴിയുകയും ചെയ്യും. അപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ ആളുകളും സമീപത്തുള്ള മലകളുടെ മുകളിലേക്ക് പോകാം. ആ നഗരത്തിൽ നിന്ന് ഒരാളും പുറത്തേക്ക് പോകാതിരിക്കാൻ തക്കവിധം ഞങ്ങളവിടെ പാളയമടിച്ച് കാവൽ നിൽക്കാം. അവരും അവരുടെ ഭാര്യമാരും അവരുടെ കുഞ്ഞുങ്ങളും ക്ഷാമത്താൽ വെന്തുരുകും. വാൾ അവരുടെ മേലെത്തുന്നതിന് മുമ്പേ അവർ വസിക്കുന്ന തെരുവുകളിൽ അവരുടെ മൃതദേഹങ്ങൾ ചിതറിക്കിടക്കും. നീ അവരോടങ്ങനെ കഠിനമായി പ്രതികാരം ചെയ്യും. കാരണം അവർ നിന്നെ ധിക്കരിക്കുകയും നിന്നെ സമാധാനത്തോടെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്തു. ഹോളോഫെർണസിൻ്റെയും അവൻ്റെ സേവകന്മാരുടെയും മുമ്പിൽ ഈ വാക്കുകൾ പ്രീതികരമായി. അവർ പറഞ്ഞതുപോലെ ചെയ്യാൻ അവൻ കൽപ്പിച്ചു. അങ്ങനെ അമ്മോന്യരുടെ സൈന്യം മുമ്പോട്ട് നീങ്ങി. അവരോടൊപ്പം അസീറിയക്കാരുടെ 5000 ഭടന്മാരും. അവർ താഴ്വരയിൽ പാളയമടിക്കുകയും ഇസ്രായേല്യരുടെ ജലവും ജലസ്രോതസ്സുകളും കൈവശപ്പെടുത്തുകയും ചെയ്തു. ഏസാവിൻ്റെ സന്തതികളും അമ്മോന്യരും മുകളിലേക്ക് നീങ്ങി ദോഥാനെതിരെയുള്ള മലനാട്ടിൽ പാളയമടിച്ചു. അവരിൽ ചിലരെ തെക്കോട്ടും കിഴക്ക് മോക്മൂർ അരുവിയുടെ കരയിലും കൂസിക്ക് സമീപം അക്രാബായിലേക്കും അവർ അയച്ചു. ബാക്കി അസീറിയൻ സൈന്യം സമതലത്തിൽ പാളയമടിക്കുകയും ആ ദേശത്തിൻ്റെ പ്രതലമാകെ മൂടുകയും ചെയ്തു. അവരുടെ കൂടാരങ്ങളും സാധന സാമഗ്രികളും അതിനെ ബൃഹത്തായ ഒരു പാളയമാക്കി മാറ്റി. അവർ വളരെ വലിയ ഒരു ഗണമായിരുന്നു. ഇസ്രായേല്യർ തങ്ങളുടെ ദൈവമായ കർത്താവിനോട് നിലവിളിച്ചു. എന്തെന്നാൽ അവരുടെ മനോധൈര്യം നഷ്ടപ്പെട്ടിരുന്നു. അവരുടെ ശത്രുക്കളെല്ലാം അവരെ വലയം ചെയ്തിരുന്നു. അവർക്ക് അവരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമൊന്നുമില്ലായിരുന്നു. കാലാൾപ്പട, തേരുകൾ, കുതിരപ്പട എന്നിവ ഉൾപ്പെടുന്ന അസീറിയൻ സൈന്യം മുഴുവനും 34 ദിവസം അവരെ ഉപരോധിച്ചു. അപ്പോൾ ബത്തൂലിയായിൽ വസിച്ചിരുന്ന എല്ലാവരുടെയും ജലസംഭരണ പാത്രങ്ങളെല്ലാം ശൂന്യമായി. ജലസംഭരണികൾ വറ്റിവരണ്ടു. ഒരു ദിവസത്തേക്ക് പോലും തൃപ്തിയാവോളം കുടിക്കാൻ അവർക്ക് വെള്ളമില്ലാതായി. അവർക്ക് കുടിക്കാൻ കൊടുത്തിരുന്നത് അളന്നാണ്. അവരുടെ കുഞ്ഞുങ്ങൾ ആശയറ്റവരായി. സ്ത്രീകളും യുവജനങ്ങളും നഗരവീഥികളിലും പടിവാതിലുകളിലും ദാഹം മൂലം തളർന്നു വീണു. അല്പം പോലും ശക്തി അവരിൽ അവശേഷിച്ചില്ല. അപ്പോൾ ജനമെല്ലാം, യുവാക്കളും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഉസിയായുടെയും നഗരാധിപന്മാരുടെയും പക്കൽ ഒരുമിച്ചുകൂടി ഉച്ചത്തിൽ നിലവിളിച്ചു. ശ്രേഷ്ഠന്മാരുടെ എല്ലാം സാന്നിധ്യത്തിൽ അവർ പറഞ്ഞു, നിങ്ങൾക്കും ഞങ്ങൾക്കും മധ്യേ ദൈവം വിധി പറയട്ടെ. അസീറിയക്കാരോട് സമാധാന സഖ്യം ചെയ്യാതിരുന്ന നിങ്ങൾ ഞങ്ങളോട് വലിയ അനീതിയാണ് ചെയ്തത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു സഹായവുമില്ല. ദാഹത്താലും കൊടിയ നാശത്താലും അവരുടെ മുമ്പിൽ നിലത്ത് ചിതറിക്കപ്പെടും വിധം ദൈവം ഞങ്ങളെ അവരുടെ കൈകളിലേക്ക് വിറ്റിരിക്കുകയാണ്.
ഉടനെ ഹോളോഫർണസിൻ്റെ ജനത്തെയും സൈന്യം മുഴുവനെയും വിളിച്ചു വരുത്തി, കൊള്ളയടിക്കാനായി നഗരം മുഴുവൻ അവർക്ക് അടിയറ വെക്കുവിൻ. എന്തെന്നാൽ അവരുടെ ഇരയായിരിക്കുന്നതായിരിക്കും ഞങ്ങൾക്ക് ഭേദം. കാരണം അടിമകളായാലും ഞങ്ങളുടെ ജീവൻ രക്ഷിക്കപ്പെടുമല്ലോ. ഞങ്ങളുടെ ശിശുക്കളുടെ മരണവും ഞങ്ങളുടെ സ്ത്രീകളും കുട്ടികളും അന്ത്യശ്വാസം വലിക്കുന്നതും ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണേണ്ടല്ലോ. ഞങ്ങളുടെ പാപങ്ങൾക്കനുസരിച്ചും ഞങ്ങളുടെ പിതാക്കന്മാരുടെ പാപങ്ങൾക്കനുസരിച്ചും ഞങ്ങളെ ശിക്ഷിക്കുന്ന ഞങ്ങളുടെ ദൈവത്തെയും ഞങ്ങളുടെ പിതാക്കന്മാരുടെ കർത്താവിനെയും സ്വർഗത്തെയും ഭൂമിയെയും ഞങ്ങൾ നിങ്ങൾക്കെതിരെ സാക്ഷ്യത്തിനായി വിളിക്കുന്നു. അങ്ങനെ ഈ വാക്കുകളനുസരിച്ച് അവിടെ നിന്ന് തന്നെ പ്രവർത്തിക്കാതിരിക്കട്ടെ. സമൂഹം മുഴുവനിൽ നിന്നും ഏകസ്വരത്തിൽ വലിയ വിലാപമുയർന്നു. അവർ ദൈവമായ കർത്താവിനെ ഉച്ചസ്വരത്തിൽ വിളിച്ചപേക്ഷിച്ചു. ഉസിയ അവരോട് പറഞ്ഞു, സഹോദരരെ, ധൈര്യമായിരിക്കുവിൻ. 5 ദിവസം കൂടി നമുക്ക് പിടിച്ചു നിൽക്കാം. അതിനിടയിൽ നമ്മുടെ ദൈവമായ കർത്താവ് അവിടുത്തെ കൃപ വീണ്ടും നമ്മുടെ മേൽ ചൊരിയും. അവിടുന്ന് നമ്മെ പൂർണ്ണമായും ഉപേക്ഷിക്കുകയില്ല. എന്നാൽ ഈ ദിനങ്ങൾ കടന്നു പോവുകയും നമുക്ക് സഹായം വരാതിരിക്കുകയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ വാക്കുകളനുസരിച്ച് പ്രവർത്തിക്കാം. അനന്തരം അവൻ ജനത്തെ അവരവരുടെ സ്ഥാനത്തേക്ക് പറഞ്ഞുവിട്ടു. അവർ തങ്ങളുടെ നഗരത്തിൻ്റെ മതിലുകളിലേക്കും ഗോപുരങ്ങളിലേക്കും പോയി. അവൻ സ്ത്രീകളെയും കുട്ടികളെയും അവരുടെ വീടുകളിലേക്ക് അയച്ചു. നഗരത്തിലുള്ളവർ വലിയ നൈരാശ്യത്തിലായിരുന്നു. സുഭാഷിതങ്ങൾ അധ്യായം 17 വാക്യങ്ങൾ 1 മുതൽ 4 വരെ. കലഹത്തിൻ്റെ വിരുന്നുകൾ നിറഞ്ഞ വീടിനേക്കാൾ അഭികാമ്യം ഉണങ്ങിയ അപ്പക്കഷണവും അതിനോടൊപ്പമുള്ള സ്വസ്ഥതയുമാണ്. സമർത്ഥനായ അടിമ നാണക്കേടുണ്ടാക്കുന്ന പുത്രനിൽ മേൽക്കോയ്മ പുലർത്തുകയും സഹോദരന്മാർക്കിടയിൽ അവകാശം കൈവരിക്കുകയും ചെയ്യും. വെള്ളിക്ക് മൂശയും സ്വർണത്തിനുലയും, ഹൃദയങ്ങൾ പരിശോധിക്കുന്നവനാകട്ടെ കർത്താവ്. അധർമ്മം ചെയ്യുന്നവൻ തെറ്റിൻ്റെ അധരത്തിൽ ശ്രദ്ധിക്കുന്നു, നുണ പറയുന്നവൻ ദ്രോഹങ്ങളുടെ നാവിന് ചെവി കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, 248-ാമത്തെ ദിവസം ജെറമിയായുടെ ഗ്രന്ഥത്തിൽ നിന്ന് റക്കാബ്യരെക്കുറിച്ചുള്ള വായനയാണ് നമ്മൾ നടത്തിയത്. റക്കാബ്യര് ഭക്തരായ സന്യാസികളെപ്പോലെ ജീവിച്ച നാടോടികളായിരുന്നു. റക്കാബ്യർ തങ്ങളുടെ പിതാവായ യോനാദാബിൻ്റെ നിർദ്ദേശമനുസരിച്ച് വിശ്വസ്തതയോടെ ജീവിച്ച ഒരു ജനവിഭാഗമായിരുന്നു. വീഞ്ഞു കുടിക്കാതെയും വീടുകൾ പണിയാതെയും വിത്ത് വിതയ്ക്കാതെയും മുന്തിരിത്തോട്ടം നട്ടുവളർത്താതെയും കൂടാരങ്ങളിൽ ജീവിതകാലം മുഴുവൻ ജീവിച്ച റക്കാബ്യർ. ഈ റക്കാബ്യരും ഇസ്രായേൽ മക്കളും തമ്മിൽ ഒരു താരതമ്യം നടത്തിക്കൊണ്ട് ദൈവമായ കർത്താവ് അരുളി ചെയ്യുകയാണ്, തങ്ങളുടെ പിതാവായ യോനാദാബിൻ്റെ മക്കൾ അവൻ്റെ വാക്കുകൾ അനുസരിക്കുന്നു, എന്നാൽ എൻ്റെ ജനം എന്നെ അനുസരിക്കുന്നില്ല.
ദൈവമായ കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നത് ദൈവം അത്രത്തോളം ഔദാര്യം പ്രദർശിപ്പിച്ചിട്ടില്ലാത്ത, ദൈവം അത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് വച്ചിട്ടില്ലാത്ത സാധാരണ ജനം പോലും പുലർത്തുന്ന ധാർമ്മികതയും ജീവിത വിശുദ്ധിയും ജീവിത നിലവാരവും ആത്മീയ ജ്ഞാനവും ദൈവം സമ്പൂർണമായി ആർദ്രതയും കരുണയും വാത്സല്യവും സ്നേഹവും പ്രകടിപ്പിച്ച, ദൈവം ജീവിതകാലം മുഴുവൻ കരുതലോടെ സംരക്ഷിച്ച തൻ്റെ ജനത്തിന് ഇല്ലാതാവുന്നു എന്നതാണ് ദൈവത്തിൻ്റെ ആരോപണം. ഹൈന്ദവ സഹോദരങ്ങൾക്ക്, മറ്റു മതത്തിൽപ്പെട്ടവർക്ക് ഉള്ള ഒരു ധാർമ്മിക നിലവാരം പോലും, ഒരു നന്മ പോലും പലപ്പോഴും ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട മക്കളായ നമുക്കില്ല എന്നത് ഈ റക്കാബിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദൈവം ഇസ്രായേൽ ജനത്തോട് നടത്തിയ ആരോപണം പോലെ തന്നെ നമുക്കും ബാധകമായ സമാനമായ ഒരു ആരോപണമാണ്. സാധാരണ മനുഷ്യരുടെ ജീവിത നിലവാരം പോലും പുലർത്താൻ കഴിയാത്ത തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യർ. മാത്രമല്ല, ചുറ്റുപാടുകളിലേക്ക് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ഒരു സാധാരണ നീതിയുടെ നിലവാരമല്ലെന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈശോ പറഞ്ഞ ആ വാക്കുകൾ, നിങ്ങളുടെ നീതി ഫരിസേയരുടെയും നിയമജ്ഞരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ല. വളരെ ഉയർന്ന ഒരു സ്റ്റാൻഡേർഡാണ് ദൈവം നമുക്കായി വെച്ചിരിക്കുന്നത്. ആ നിലവാരം ജീവിക്കേണ്ട നമ്മൾ സാധാരണക്കാരുടെ നിലവാരം പോലുമില്ലാതെ അത്രമാത്രം ദൈവികതയില്ലാത്തവരായി ജീവിക്കുമ്പോൾ ഈ റക്കാബ്യരോട് പറഞ്ഞ അതേ ആരോപണം നമ്മുടെ ശിരസിലേക്കും നമ്മളറിയാതെ തന്നെ ഒന്ന് വീഴുന്നുണ്ട്. 36-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ജെറമിയായിലൂടെ പുറപ്പെട്ടു വന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ചുരുളുകൾ യെഹോയാക്കിം നിസ്സംഗതയോടെ ഒരു കത്തികൊണ്ട് കീറി നെരിപ്പോടിലെ തീയിലേക്കെറിയുന്ന ക്രൂരമായ ഒരു കാഴ്ചയാണ് അവിടെ നമ്മൾ കണ്ടത്. ആസന്നമായ വിപത്തുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ദൈവത്തിൻ്റെ വചനത്തെ നിസാരതയോടെയും നിസ്സംഗതയോടെയും ക്രൂരമായ ഒരു നിർമ്മമതയോടെയും ആ നിസ്സംഗതയുടെ തീയിലേക്ക് വലിച്ചെറിയുന്ന യെഹോയാക്കിം നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ പ്രതീകമാണ്. നമുക്കനുസരിക്കാൻ ബുദ്ധിമുട്ടുള്ള, നമ്മളോട് കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ ശാസിക്കുകയും തിരുത്തുകയും ചെയ്യുന്ന ദൈവവചനത്തെ ഡിസ്മിസ് ചെയ്യുന്ന, തള്ളിക്കളയുന്ന നമ്മുടെ സമീപനത്തെ യെഹോയാക്കിമിൻ്റെ ഈ സമീപനത്തോട് താരതമ്യപ്പെടുത്താവുന്നതാണ്. അനുസരിക്കാൻ ബുദ്ധിമുട്ടുള്ള വചനങ്ങളെ നമുക്ക് ആവശ്യമില്ലാത്തതെന്ന് കരുതി തള്ളിക്കളയുന്ന നമ്മുടെ ക്രൂരവും നിസ്സംഗവുമായ വചനത്തോടുള്ള ആ സമീപനം. യൂദിത്തിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ മറ്റ് പല രംഗങ്ങളിലും ഇസ്രായേല് പുലർത്താത്ത ഒരു വിശ്വസ്തത ഈ കഥയിൽ നമ്മൾ കാണുകയാണ്. ഒരു പ്രതികൂലം വന്നപ്പോൾ അവർ രാത്രി മുഴുവൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. ദൈവസന്നിധിയിൽ തങ്ങളുടെ നിസ്സഹായത മുഴുവൻ വിവരിച്ചുകൊണ്ട് സാഷ്ടാംഗം വീണ് ദൈവത്തെ ആരാധിച്ചു.
ബത്തൂലിയ ഹോളോഫർണസ് ഉപരോധിക്കുകയും ജലസംഭരണികൾ പിടിച്ചുവെക്കുകയും ചെയ്ത് മലനിരകളിലെല്ലാം ജലക്ഷാമം രൂക്ഷമായപ്പോൾ ഒരുപക്ഷെ ഹോളോഫർണസിന് കീഴടങ്ങുക എന്ന പ്രലോഭനത്തിലേക്ക് ജനം വീഴാൻ തുടങ്ങുമ്പോഴും ഉസിയായെപ്പോലെയുള്ളവരുടെ നേതൃത്വം നമുക്ക് കുറെ കൂടി പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് കുറച്ച് ദിവസങ്ങൾ കൂടി പിടിച്ചു നിൽക്കാം എന്ന് പറയുമ്പോൾ അത് അവർ ദൈവത്തോട് പുലർത്തിയ സമ്പൂർണമായ അന്ധമായ ആശ്രയത്വത്തിൻ്റെ തെളിവായിട്ട് മാറുകയാണ്. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു ദിവസം കൂടി അങ്ങയുടെ വചനത്തിൻ്റെ മുമ്പിലിരിക്കാൻ ഞങ്ങളെ സഹായിച്ചല്ലോ. കർത്താവെ, യൂദിത്തിന്റെ പുസ്തകത്തിലെ ബത്തൂലിയയിലെ ജനങ്ങളെപ്പോലെ കർത്താവിന് വേണ്ടി കാത്തിരിക്കാൻ, ദൈവപ്രവൃത്തിക്ക് വേണ്ടി വിശ്വാസത്തോടെ കാത്തിരിക്കാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവവചനത്തെ നിസാരമായി തള്ളിക്കളയാതിരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവവചനത്തോട് കൃത്യമായ ഒരാദരവും ബഹുമാനവും പ്രദർശിപ്പിക്കാനും ദൈവവചനത്തിൻ്റെ മൂല്യത്തെ നിസാരമാക്കാതിരിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ഓരോ വചനവും ഞങ്ങളോട് ദൈവം സംസാരിക്കുന്നതാണെന്നും അവയെല്ലാം ഞങ്ങൾക്ക് ബാധകമാണെന്നും തിരിച്ചറിയാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, വചനവായനയിൽ നിങ്ങൾ പുലർത്തുന്ന നിഷ്ഠയ്ക്കും തീക്ഷ്ണതയ്ക്കും ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ നന്ദിയോടെ ഓർമ്മിക്കുന്നു. എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി എത്തും വരെ എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവമഹത്വത്തിനായി ഒരു നല്ല ദിവസം കൂടി നമുക്ക് ജീവിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.